നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് Youtube ഇനകത്തുള്ള കുറച്ച് ടിപ്സുകളാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള Youtube വീഡിയോ കാണുന്ന ആളുകളൊക്കെ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് ടിപ്സുകൾ എന്തൊക്കെയാണ് നോക്കാം. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നിങ്ങളുടെ സംശയങ്ങളൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ ചോദിക്കുക. ഇൻസ്റ്റാഗ്രാമിൻ്റെ Link ഡിസ്ക്രിപ്ഷനിലുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഞാനിവിടെ Youtube ഓപ്പൺ ചെയ്യാണ്. Youtube ഇൽ എന്താണ് ടിപ്സ് എന്ന് നോക്കാം. ഒന്നാമത്തെ ടിപ്സ്, നമ്മൾ Youtube ഇൽ ഏതെങ്കിലും ഒരു വീഡിയോ ഇതുപോലെ കാണാൻ ശ്രമിക്കുകയാണെങ്കിൽ ഈ Youtube ഇലെ ഈ വീഡിയോ എനിക്ക് ഫുൾ സ്ക്രീനിൽ കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് മുകളിലോട്ടൊന്ന് വലിച്ചു കൊടുത്താൽ മതി, ഈ വീഡിയോ നമുക്ക് ഫുൾ സ്ക്രീനിൽ കാണാൻ സാധിക്കും. ഇപ്പോൾ നോക്കുക, നിങ്ങൾക്ക് ഈ വീഡിയോ ഫുൾ സ്ക്രീനിലാണ് കാണാൻ സാധിക്കുക. ഇനി ഈ വീഡിയോ കണ്ടതിന് ശേഷം ഈ വീഡിയോ പഴയതുപോലെ ആക്കണമെന്നുണ്ടെങ്കിൽ മുകളിൽ നിന്ന് താഴോട്ടൊന്ന് വലിച്ചു കൊടുത്താൽ മതി, നമുക്ക് പഴയതുപോലെ. ഒന്നാമത്തെ ടിപ്സ് അതാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഈ Youtube ഇലെ വീഡിയോ ഫുൾ സ്ക്രീൻ ആക്കുന്നതിന് വേണ്ടി ഈ താഴെ ഭാഗത്തുള്ള അരോമാർ ക്ലിക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് മുകളിലേക്കൊന്ന് വലിച്ചു കൊടുത്താൽ മതി, ഫുൾ സ്ക്രീനിലേക്ക് മാറ്റാൻ സാധിക്കും. ഇനി രണ്ടാമത്തെ ടിപ്സ് എന്താണെന്ന് നോക്കാം. Youtube ഇൽ നമ്മൾ എന്തെങ്കിലും ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഈ വീഡിയോയിൽ എന്തൊക്കെ കണ്ടൻറ്റുകളുണ്ടെന്ന് മനസ്സിലാക്കാൻ Youtube ഇൻ്റെ വീഡിയോ ഇതുപോലെ പ്ലേ ചെയ്ത് മുകളിൽ നിന്ന് താഴോട്ടൊന്ന് വലിച്ചു കൊടുത്താൽ ഈ വീഡിയോക്കകത്തുള്ള മുഴുവൻ കാര്യങ്ങളും ഇവിടെ വെച്ച് കാണാൻ സാധിക്കും. എവിടെ വെച്ചാണ് നമുക്ക് വീഡിയോ കൃത്യമായി കാണേണ്ടതെങ്കിൽ ആ ഭാഗം ഒന്ന് സെലക്ട് ചെയ്ത് ഒന്ന് പ്ലേ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ അവിടെ മുതലുള്ള ഡീറ്റെയിൽസാണ് നമുക്ക് കാണാൻ സാധിക്കുക. അപ്പോൾ നമ്മൾ എവിടെയാണ് വേണ്ടതെങ്കിൽ നമുക്കത് കൃത്യമായിട്ട് അവിടെ അങ്ങ് വെച്ച് കൊടുത്താൽ മതി, ആ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഇത് Youtube ഇൻ്റെ രണ്ടാമത്തെ ടിപ്സാണ്. ഇനി Youtube ഇൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട മൂന്നാമത്തെ ടിപ്സ് എന്താണെന്ന് നോക്കാം. ഞാനിവിടെ Youtube ഇൽ മറ്റൊരു വീഡിയോ എടുത്തിരിക്കുകയാണ്. Youtube ഇൻ്റെ വീഡിയോയിൽ ഈ മൂന്നാമത്തെ ട്രിക്ക് നമ്മൾ പരിശോധിക്കുമ്പോൾ ഈ വീഡിയോയ്ക്ക് താഴെ ഒരുപാട് ഐക്കണുകൾ കാണും. like ചെയ്യാനുള്ളത്, ഷെയർ ചെയ്യാനുള്ളത്, അതുപോലെ തന്നെ ഡൗൺലോഡ് ഒക്കെ കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് കത്രികയുടെ ചിഹ്നം കാണും. ഈ കത്രികയുടെ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഈ വീഡിയോക്കകത്ത് ഏതെങ്കിലും ഒരു ഭാഗം അറുപത് സെക്കൻഡ് അല്ലെങ്കിൽ ഒരു മിനിറ്റ് സമയത്തേക്ക് നമുക്ക് ഏതെങ്കിലും ഒരു ഭാഗം നമുക്ക് ആർക്കെങ്കിലും അയച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ കൃത്യമായി വീഡിയോ കണ്ടതിന് ശേഷം നമ്മൾ ഇതുപോലെ വെച്ചു കൊടുത്ത് നിങ്ങൾക്കിവിടെ എന്തെങ്കിലും ഒരു കാര്യം ഇതുപോലെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഈ വിഷയം അല്ലെങ്കിൽ ഈ വീഡിയോക്കകത്തുള്ള കണ്ടൻറ്റ് എന്താണെങ്കിലും ഇതുപോലെ ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം താഴെ കാണുന്ന ഭാഗത്ത് ഷെയർ ക്ലിപ്പ് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യും. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ കാണിക്കും. Whatsapp ഇലൂടെ മറ്റോ നമുക്ക് അയച്ചു കൊടുക്കാനാണെങ്കിൽ ഇതുപോലെ Whatsapp ഇൽ ഈ വീഡിയോ അങ്ങ് അയച്ചു കൊടുത്താൽ മതി. ഇവിടെ ക്ലിക്ക് ചെയ്താൽ മതി. കിട്ടുന്ന ആ Link ക്ലിക്ക് ചെയ്താൽ ആ അറുപത് സെക്കൻഡുള്ള ദൃശ്യങ്ങൾ മാത്രമേ അവർക്ക് കാണാൻ സാധിക്കുള്ളൂ. കാണാൻ സാധിക്കും കത്രികയുടെ ചിഹ്നം അറുപത് സെക്കൻഡ്, അതായത് ഒരു മിനിറ്റ് വീഡിയോ ആണ്, അതവിടെ കാണാൻ സാധിക്കും. ഇത് ഫുൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ഭാഗത്ത് വാച്ച് ഫുൾ വീഡിയോ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ മുഴുവൻ വീഡിയോ ഏകദേശം രണ്ട് മണിക്കൂർ സമയമുള്ള ദൈർഘ്യമുള്ള ഒരു വീഡിയോ ഇവിടെ കാണാൻ സാധിക്കും. ഇതാണ് Youtube ഇനകത്ത് മറ്റൊരു ടിപ്സ്. ഇനി അടുത്ത ടിപ്സ് എന്താണെന്ന് നോക്കാം. Youtube ഇൽ നമ്മൾ വീഡിയോ കാണുമ്പോൾ ആ വീഡിയോ ഇതുപോലെ നമ്മൾ പത്ത് സെക്കൻഡ് ഇതാ ഇതുപോലെ പത്ത് സെക്കൻഡ് ഇങ്ങനെ അടിച്ചു വിടാൻ സാധിക്കും. അതായത് നമുക്ക് ഈ വീഡിയോക്ക് കുറേ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഓരോ പത്ത് സെക്കൻഡ് അല്ലെങ്കിൽ ഡബിൾ ടാപ്പ് ട്രിപ്പിൾ ടാപ്പ് ചെയ്ത് അല്ലെങ്കിൽ ഇതുപോലെ നാല് തവണ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇരുപത് സമയം നമുക്ക് ഇതുപോലെ നിങ്ങൾക്ക് സ്ക്രോൾ ചെയ്ത് കളയാൻ സാധിക്കും. അതെങ്ങനെ നോക്കാം. Youtube ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ Youtube ഇന് ഏറ്റവും പുതിയ Youtube ഇൻ്റെ സെറ്റിങ്സ് താഴെ കാണുന്ന ഭാഗത്ത് യു എന്ന് കാണും. വലത് ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഇതുപോലെ കാണാൻ സാധിക്കും. ഇവിടെ ഏറ്റവും മുകളിൽ വലത് ഭാഗത്ത് സെറ്റിങ്സിന് ഐക്കൺ കാണും, അത് ക്ലിക്ക് ചെയ്യാം. ഇവിടെ ജനറൽ എന്നുള്ള ഓപ്ഷൻ കാണും, അത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ താഴെ ഭാഗത്തേക്ക് വന്നാൽ ഡബിൾ ടാപ്പ് ടു സീക്ക് എന്ന് കാണും. അത് ക്ലിക്ക് ചെയ്താൽ ഇവിടെ പത്ത് സെക്കൻഡിലാണ് കിടക്കുന്നത്. അതുകൊണ്ടാണ് ഓരോ തവണ നമ്മൾ പ്രസ് ചെയ്യുമ്പോഴും പത്ത് സെക്കൻഡ് പത്ത് സെക്കൻഡ് വീഡിയോ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുന്നത്. അത് നമുക്ക് വേണമെങ്കിൽ അറുപത് സെക്കൻഡ് ആക്കി കഴിഞ്ഞാൽ പിന്നെ Youtube ഇലൊരു വീഡിയോ കാണുമ്പോൾ നമ്മൾ ഇതുപോലെ ടാപ്പ് ചെയ്യുകയാണെങ്കിൽ ഇത് കാണാൻ സാധിക്കും. അറുപത് സെക്കൻഡ് സമയത്തേക്ക് ഇത് ടാപ്പായി പോകുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ ഇത് Youtube ഇനകത്തുള്ള മറ്റൊരു ടിപ്സാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്ത മാർഗ്ഗങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.